ഇതിപ്പോൾ കാണിച്ചു കൊടുത്താൽ മനസ്സതാ എല്ലാവരും പഠിച്ചൂലേ?
പഠിക്കട്ടെ, കർഷകർക്ക് ഇത് കൃഷി ചെയ്തത് ഉണ്ടാക്കണം.
പഠിച്ചോട്ടെ, അതാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ, ഈ
വഡ്ഡി ചെയ്ത സാധനം കൊടുക്കുക എന്നല്ല വാവുട്ടിയൊക്കെ പറയണത്. വാപ്പുട്ടിയൊക്കെ വഡ്ഡി ചെയ്യണത് അതേമാതിരി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എന്തായാലും ഇങ്ങനെ ഒരാൾ ഞാൻ അത് ചെയ്യണ സാധനത്തിൽ പൊളിക്കാം.
പൊളിച്ച് വെക്കുക.
ആ
കണ്ടാ, ഒരിഞ്ച് ഒന്നേകാൽ ഇഞ്ച് പൊളിക്കുക. അതിനുശേഷം ഇത് സെൻറ്ററിൽ വെക്കുക.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതെന്താ സംഭവം എന്ന് അറിയങ്ങളെ? നമ്മുടെ mambzha മൂന്നിങ്ങലുള്ള ഗ്രീൻവാലി ഗാർഡൻ നഴ്സറി, നമ്മളിതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അന്നൊരു നറുക്കട ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിരുന്നു. നറുക്കെടുപ്പ് എടുക്കുമ്പോൾ നിങ്ങളുമായി പങ്ക് വെക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും നമുക്ക് നറുക്കെടുക്ക ഈ ലാസ്റ്റ് ഇതിന് വീഡിയോൻ്റെ ലാസ്റ്റ് നറുക്കെടുപ്പുണ്ട്. അപ്പോൾ ആ നമ്പറിലൊക്കെ ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്ന് വഡ്ഡിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ വഡ് ചെയ്യണത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അറിയാം. നമ്മളന്ന് കുറച്ച് വീഡിയോ ബാക്കി വെച്ചിരുന്നു നമ്മുടെ ഈ ഒരു ഗ്രീൻ വാലി ഗാർഡനിൽ. അതേപോലെ നമ്മുടെ ഈ ഒരു വഡ് ചെയ്ത് പല വഡ്ഡിങ് തൈകളുണ്ട്. പക്ഷെ നമുക്കൊരു വേറെ ഏതെങ്കിലും കുരുമുളക് തൈ പോലത്തെ ഒരു തൈ നമുക്ക് വഡ് ചെയ്യാം. എന്തായാലും നമുക്കിതിൻ്റെ ഓണറുമായി ബന്ധപ്പെടാം. നമ്പർ ഇത് താഴെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾ ചോദിക്കാനോ പറഞ്ഞെങ്കിൽ അതുമായി ബന്ധപ്പെടാം. എന്തായാലും നമുക്ക് ആ മൊത്തത്തിലൊന്ന് കാണാം. കുരുമുളക് എന്താ ഇങ്ങനെ വളർച്ച? നമ്മൾ ഇന്നാളത് ഇട്ടതല്ലേ?
ആ എന്നാളിട്ടാണ്. ഇതിപ്പോൾ kunjuty മൂന്ന് മാസമാവണുള്ളൂ.
ആ ആ ആ ആ
ഇത് നല്ല വളർച്ചയായിരിക്കും. ഇത് ഇത് നമ്മൾ സിമെൻറ്റ് കാലുമീ വെയിലിട്ടുന്ന സ്ഥലത്തിട്ടാൽ മൂന്ന് മാസം കൊണ്ട് നമുക്ക് കായ പറിക്കാൻ പറ്റും.
ആ
ഇത് തള്ളല്ല. ഇനി കുഞ്ഞുട്ടിക്ക് വേണമെങ്കിൽ ആ അതിപ്പോൾ അതിൻ്റെ വളർച്ച ഉണ്ടല്ലേ.
ആ അതെ അതെ. അല്ല, അന്ന് അന്ന് വന്നപ്പോൾ കണ്ടതാണിത്. ആ
ഇനി ഇത് നമുക്ക് അടുത്ത വരവിന് ഇതുമ്പോൾ പൂവും കായൊക്കെ ഉണ്ടാവും. ഇത് തള്ളല്ല, ഇത് ഉറപ്പാണ്.
ഉണ്ടാവൂലേ?
നമ്മൾ കാണിച്ചു തരാം.
അല്ല, ഇതിപ്പോൾ അന്നെന്താ വെച്ചാൽ അന്ന് ഇട്ടപ്പോൾ ചെറിയൊരു പിന്നെ വലുതിമേ കടന്നീനത്.
അതെ,
ആ ഇത് അപ്പുറത്ത് ഉണ്ടല്ലോ, നമ്മൾ നാളെ ഉണ്ടല്ലേ?
അപ്പുറത്ത് കായ പിടിച്ചിട്ടുണ്ട്. ആ
ആ എന്നാൽ അതും കൂടി കാണും. അല്ല അല്ല ഇതിപ്പോൾ എങ്ങനെ ഈ പി വി സിമേ ഇത് കായ്ച്ചുള്ളത് എന്താ സംഭവം?
ഇത് പി വി സി, ഇത് പേപ്പർ തെക്കൻ അറിയും. ഇത് കൊല കൊലയായിട്ട് വരുന്നൊരു ഇനാണ്.
കൊല കൊലായിട്ട്. ആ പേപ്പർ തെക്കൻ, പെപ്പർ തെക്കൻ.
ആ അങ്ങനെ അങ്ങനെ പെപ്പർ തെക്കൻ, പെപ്പർ തെക്കൻ.
ആ അത് അല്ല, ഇത് പിന്നെ പി വി സിമ കയറി മാത്രമേ കയറി പോവുള്ളൂ?
ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് വിൽപ്പന അല്ല അല്ല ഏത് മരത്തിന്മേൽ കയറും.
കയറി പോകൂലേ?
ഏറ്റവും നല്ലത് വെയിലിടുന്ന സ്ഥലത്ത് പി വി സിയോ സിമെൻറ്റ് കാലൊക്കെ നല്ലത്.
നല്ലത്. ആ
പിന്നെ ഇതിൻ്റെ തൈയൊക്കെ നമ്മളെടുത്ത് കൊടുക്കാനായി തുടങ്ങി കേട്ടോ.
ആയില്ലേ?
ജൂൺ മാസമൊക്കെ ആയാൽ നമുക്ക് കൊടുക്കും.
ആ ആ അതിൻ്റെ തയ്യാളെവിടെ ഇപ്പോൾ ഉള്ളത് നമ്മളത്? ഇതന്നെയാണേ.
ആ
ആ ആ ആ ആ ആ വഡ്ഡി ചെയ്ത് വെച്ച് നിങ്ങൾ ഇവിടുന്ന് വഡ്ഡി ചെയ്താണേ?
ആ ബഡ് ചെയ്ത് അത് ബഡ് ചെയ്ത് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കണതാണ്.
ആ ആ ആ ആ ആ നമുക്കൊന്ന് വഡ്ഡി ചെയ്തൂടെ?
തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ആ ബഡ് ചെയ്ത് കാണിച്ചു കൊടുക്കാം. നമുക്ക് അതിനുള്ള സജ്ജീകരണമൊക്കെ ഉണ്ട്. ബഡ്
ആ അതന്നെ മൂന്നായത് വെച്ചിട്ടില്ല.
കാണിച്ചു കൊടുക്കാം നമുക്ക്. ജനങ്ങൾ പഠിക്കട്ടെ, അവർക്ക്
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പഠിക്കട്ടെ പഠി അല്ല, അത് കണ്ട് പഠിച്ചു ജനങ്ങൾ
പഠിക്കാം.
പഠിക്കട്ടല്ലേ. ആ
നമ്മൾ എന്താണ് പറയുക, പ്രേക്ഷകർക്ക് ഈ കുരുമുളക് ബഡ്ഡീനൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ വഡ്ഡി ചെയ്യണത്. ആ ഇതിപ്പോൾ എന്താ സാധനം?
ഇതാണ് തിപ്പല്ലി പറഞ്ഞ സാധനമാണ്.
തിപ്പല്ലേ?
ഇത് നമുക്ക് ബഡ് ചെയ്ത് നല്ല വളർച്ചയായിരിക്കും.
ആ
കുരുമുളക് ഒരിക്കലും നാശമായി പോവില്ല.
നാസായി പോവില്ല.
അതെ അതെ.
ഇതിമേ ഇത് ഇതിമേ വഡ്ഡിയാണ്.
ആ ബഡ് ചെയ്ത് അത് നമുക്ക് അവിടെ ഇരുന്നിട്ട് ശരിക്കും വീഡിയോ എടുക്കാം.
ആ എന്നാ അവിടെ ചെയ്യാം. അത് കഴിയുമ്പോൾ അല്ല, ദിമ്മക്കുള്ള സാധനം ഇനി എവിടുന്നാ?
അതെ അതെ അതെ. നമ്മൾ ഇത് കുറ്റിക്കുരുമുളകാണ്.
കുറ്റി കുരുമുളക്. ആ
കുറ്റിക്കുരുമുളകിന് വേണ്ടി സൈഡിലേക്ക് വരുന്ന വള്ളി, അതൊരു പീസ് എടുക്കും.
ആ ആ ആ ആ ആ അപ്പം ആ ഇത്രേ ഉള്ളൂ അല്ലേ?
ഇതാണ് എടുക്കുന്നത്, അത്രേ ഉള്ളൂ.
ഏ ആയിക്കോട്ടെ.
ഇത് ഫിറ്റ് ചെയ്യുന്ന നമുക്ക് കാണിക്കാം. ഇതാണ് നമുക്ക് നല്ല തൈ നിങ്ങൾ വളർത്താനുള്ള.
ആ ഇതിപ്പോൾ നിങ്ങൾ നിങ്ങൾ പറഞ്ഞ തൈകളിതാ.
ആ ഇതുമെന്നാണ് നിങ്ങൾ തൈകൾ ബഡ് ചെയ്യാൻ എടുക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് ബഡ് ചെയ്യാനായിട്ട് തൈകൾ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇതിമൊന്ന് വട്ടിയാൻ വേണ്ടി മാത്രമേ എടുക്കുള്ളൂ.
അതെ അതെ.
Okay okay. ഇത് വന്നാൽ നമ്മളൊരു ഇതിൽ വള പിന്നെ കെട്ടുക അത് ചെയ്യില്ല ദൂരമല്ലേ?
ആ കാണിച്ചു, അതവിടെ കുറച്ച് ദൂരെയാണ്.
ആ ആയിക്കോട്ടെ, നമുക്ക് വട്ടിയൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടു, കാര്യങ്ങളൊക്കെ കണ്ടു. അതുപോലെ തന്നെ ഇപ്പോൾ വഡ്ഡിങ്ങിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ആ തിപ്പല്ലെടുത്തു, അതുപോലെ തന്നെ കുരുമുളക് കുറ്റി കുരുമുളക് എടുത്തു. അല്ല, നിങ്ങളെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ ഒരു ബാപ്പുട്ടി എന്നാണ്,
ബാപ്പുട്ടി. ശരിക്കുള്ള പേരെന്താ?
അബ്ദുൽ കരീമ പേര്.
അബ്ദുൽ കരീം. മലപ്പുറം ജില്ല, തുവ്വൂർ പഞ്ചായത്ത്, mambzha.
തൂർ പഞ്ചായത്തിൽ mambzha എന്ന സ്ഥലത്ത്.
ആ mambzha അങ്ങാടി തൊട്ടിപ്പുറത്ത് മൂന്നുങ്ങൽ അല്ലേ?
അതെ അതെ, mambzha മൂന്നുങ്ങൽ.
ആ മൂന്നുങ്ങൽ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അല്ല ഇതിപ്പോൾ കാണിച്ചു കൊടുത്താൽ മനസ്സതാ എല്ലാവരും പഠിച്ചൂലേ?
പഠിക്കട്ടെ, കർഷകർക്ക് ഇത് കൃഷി ചെയ്ത് ഉണ്ടാക്കണം.
പഠിച്ചോട്ടെ, അതാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ, ഈ
വഡ്ഡി ചെയ്ത സാധനം കൊടുക്കുക എന്നല്ല വാവുട്ടിയൊക്കെ പറയണത്. വാപ്പുട്ടിയൊക്കെ വഡ്ഡി ചെയ്യണത് അതേമാതിരി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എന്തായാലും ഇങ്ങനെ ഒരാൾ ഞാൻ ആദ്യമായിട്ട് കാണുക, ഇങ്ങനെ ഒരാളിത് ആൾക്കാർ പഠിച്ചിട്ടേ എന്നുള്ള നിലക്ക് വഡ്ഡി ഇത് കാണിച്ചു തരികയാണ്.
അതെ അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെ സത്യത്തിൽ കണ്ടങ്ങൾ ഏ ആ
ഇത് മാത്രമല്ല, റംബുട്ടാനുണ്ട്, വഡ്ഡീനെ കാണിച്ചു കൊടുക്കുക, ജാതി ഉണ്ട്, പ്ലാവ് വഡ്ഡീനൊക്കെ കാണിച്ചു കൊടുക്കുക.
ഉണ്ട്.
പക്ഷേ ഈ വീഡിയോ കുറേ അധികം നീളാവും.
എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കുരുമുളക് ഇതും വడ్ഡിയും നറുക്കെടുപ്പിൻ്റെ കൂടി പറയാം, ബാക്കിയുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം.
നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ.
എന്തായാലും ഞാൻ ഇങ്ങോട്ട് പങ്ക് വെക്കേണ്ടത് അടുപ്പിച്ചല്ലെങ്കിൽ കുറച്ച് ഞാൻ പങ്ക് വെച്ചാറുണ്ട്. എന്തായാലും ഇതൊന്ന് കാണും നമുക്ക്.
അപ്പോൾ കുഞ്ഞുട്ടിയെ, ഇതാണ് നമ്മൾ തിപ്പല്ലി ബഡ് ചെയ്ത് വെച്ചത്.
ആ തിപ്പല് ബഡ് ചെയ്ത് വെച്ചത്.
ആ ഇനി നമ്മൾ എങ്ങനെ ബഡ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ ആയിക്കോട്ടെ, ഒന്ന് കാണിച്ചോണി.
ഇതിന് ബഡ്ഡിങ് എന്നല്ല കേട്ടോ പറയാം, ഇത് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയാം.
ഏ ഗ്രാഫ്റ്റിങ്.
ആ ഗ്രാഫ്റ്റിങ്, budding rubber budding ആണ്.
അപ്പം എന്ത് bud bud ആ ആ
ഏ പ്ലാവ് നമുക്ക് ബഡ് ചെയ്ത് ചെയ്യാം.
ആ ആ ഗ്രാഫ്റ്റിങ്.
ഇത് ഗ്രാഫ്റ്റിങ് അറിയും. ആ കൂടുതൽ പറയണേ കൂടുതൽ പറയണം, അത് വേണ്ട, നമുക്കിത് അതെ, നമ്മളാ അവിടെ ഇതെടുത്തല്ല, ഇത് നമ്മൾ കുറ്റി കുരുമുളക് എടുക്കണേ ചെയ്യുന്നത്.
ആ വേണ്ട വേണ്ട, നമ്മളേതായാലും ഇത് കാണിച്ചു മറ്റേ വീഡിയോ വലിയ ലെങ്താവും സംഭവം. ആ എടുത്തു അതിമത്ര കണ്ടൊരു കുറ്റി. ആ ആ
നമ്മളിതിൻ്റെ ഫസ്റ്റിൽ ഇതിൻ്റെ ഇലകളൊന്ന് കളയാം.
ആ ആ ആ ആ ആ ആ ആ
ഇല വേണ്ട, ചെറിയൊരു പീസ് വേണമെങ്കിൽ അവിടെ വെക്കാം, ഇത്രയും വെക്കാം, ഇത് മതി.
ആ ആ ആ ആ ആ
അതിനുശേഷം നമ്മൾ ഇതവിടെ കട്ട് ചെയ്യുന്നു.
ആ
ഇതണ്ട,
ആ അതായത് ഈ
ഇത് മൂപ്പ് കൂടുതലുള്ള സ്ഥലത്ത് പിടിക്കൂല, പ്രയാസമാണ്.
ആ ആ ആ ആ മൂപ്പ് മൂപ്പ് കൂടുതലെടുത്ത്.
അപ്പോൾ മൂപ്പ് കുറഞ്ഞ കൂടുതലുള്ളിടത്ത് പിടിക്കൂല.
ആ ആ ആ ആ അങ്ങനത്തെ തൈ എടുക്കാനും പറ്റുള്ളൂ.
അപ്പോൾ ഇളം മൂപ്പ് പിടിച്ചങ്ങനെ വളഞ്ഞ് വരണം. അത് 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 അല്ല, അത് മതി, അത് നമുക്ക് ചെയ്യാം.
ആ ആ ആ ആ
ഇത് നമ്മളെ ആപ്പ് രൂപത്തിൽ ചെത്തണേ കാണിച്ചു തരാം.
ആ ആപ്പ് രൂപത്തിൽ.
ഇതണ്ട,
ആ
ഒരു വാൻ ചെരിച്ച് കെട്ടിയ, അടുത്തത് ഇതേമാതിരി ഇവിടെയും ചെരിച്ച് കെട്ടിയ, ഓപ്പോസിറ്റ്.
ആ ആ ആ ആ നേരെ ഓപ്പോസിറ്റ്. ആ ആ ആ ആ ആ രണ്ട് ഭാഗം ആ ആ
കണ്ട, ആ ഒരേ മാതിരി. ഇത് ഏത് കുട്ടികൾക്കും ചെയ്യാവുന്നുള്ളേ. പക്ഷേ ഇതൊന്ന് പിടിച്ചു കിട്ടിയാൽ നമുക്ക് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അഞ്ഞൂറ്.
ആ ഇനി എന്താ ഇടണ്ടേ?
ഇത് ഇത് പൊളിക്കാം, സെൻറ്റർ പൊളിക്കാം,
പൊളിക്കപ്പം നമ്മൾ വഡ്ഡി ചെയ്യണ സാധനത്തിന് പൊളിക്കാം.
പൊളിച്ച് വെക്കുക.
ആ
കണ്ടാ, ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് പൊളിക്കുക. അതിനുശേഷം ഇത് സെൻറ്ററിൽ വെക്കുക. സെൻറ്ററിലല്ല, ഒരു സൈഡ് ടച്ചാവണം, ഒരു സൈഡ് ടച്ചാവണം, ഒരു സൈഡ് പ്രശ്നമല്ല.
ഇത് സൈഡ് ടച്ച് ആവണം.
കണ്ടാ, കറക്റ്റായി. ഇനി ഇത്
അല്ല, അപ്പം ഇതിന് പസയൊന്നും വേണ്ട ഇതിനുള്ളിൽ.
പശയൊന്നും വേണ്ട കുഞ്ഞിക്ക്.
ഏ
ഇതാണ്ട് ഈ നാടൻ, ഇത് നാടൻ, ഇത് പ്ലാസ്റ്റിക് നാടൻ, നമുക്ക് വാ വാങ്ങിക്കാൻ ഒരു പശയില്ല.
ഇതെന്താ പ്ലാ അയിമ പാഷ പശയൊന്നുമില്ല.
സിമ്പിൾ പരിപാടിയാണ്. കണ്ടാ, ചിറ്റി പോരാ,
ആ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന്മേ എന്തെങ്കിലും ഒട്ടിച്ചിട്ടിരിക്കണം.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇത്തരമുള്ളു പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. ഒരു ഒന്നര മാസം കൊണ്ട് ഇത് പിടിച്ച് പുതിയ തളിര് വരും.
ഒന്നര മാസം കൊണ്ട്
ഒന്നര മാസം കൊണ്ട്. പിന്നെ രണ്ട് മാസം കൂടി കഴിഞ്ഞ് ബഡ്,
ഇതിപ്പോഴേ ഇതേമാതിരി തന്നെയാണ് മറ്റുള്ള അതെന്തായാലും പിന്നെ ചോദിക്കാം.
അല്ല ഞാൻ പറഞ്ഞ ബഡ് വേറെ, ലെയറിങ് വേറെ, ഇത് ഗ്രാഫ്റ്റിംഗ് ആണ്.
ആ അല്ല ആ അങ്ങനെയുണ്ട് ഗ്രാഫ്റ്റിങ് കണ്ടങ്ങൾ എടുത്ത് നമ്മൾ ആദ്യം വട്ടി തന്നെ അടിച്ചാണ്.
ഗ്രാഫ്റ്റിങ് ഈസി പരിപാടിയാണ്. ഒരു
നിങ്ങൾ ആദ്യം വട്ടി വെച്ചേ.
അത് അത് നേരത്തെ ബഡ് ചെയ്തതാണ്.
ആ ഇതിപ്പോൾ എന്ത് ചെയ്താ
ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ചെയ്ത് വെച്ചു.
രണ്ട് ദിവസമായിട്ടുള്ളേ. ഇതാണ് ഇലൻ്റെ തല ഇവിടെ ലേശം കട്ട് ചെയ്യണം.
അതെ, എന്നാൽ ഉണങ്ങി പോയിരിക്കണേ, നീര് വലിയില്ല.
ഇത്രയുള്ള സംഭവം. എന്നാലേ വാപ്പുട്ടിയാക്ക പേര് ഞാൻ മറക്കൂല. കാരണം ഇഞ്ചപ്പാൻ്റെ പേര് കരീം ആയതുകൊണ്ട് അബ്ദുൽ കരീം. അദ്ദേഹം പറഞ്ഞത് ഇതിലൊക്കെ എന്താ വെച്ചാൽ ഇത് ആ പഠിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവനാ ബിസിനസ് ചെയ്യണ ഇത്ര പരസ്യമായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചറിയുമ്പോൾ ഞാനതിൽ ഓപ്പണായിട്ട് ചോദിച്ചത് പട്ടികത് ആൾക്കാർ പഠിച്ചില്ല, പഠിക്കട്ടെ എന്നാ പട്ടികയൊക്കെ പറഞ്ഞത്. എന്നാലും ഇത് കണ്ടെങ്കിൽ ഇതൊരു ലോകമാണ്. ഞാൻ എന്നാലും ഇത് വലിയ ഫുള്ളായിട്ട് ഞാൻ പറയില്ല, എന്നാലും നോക്കണമെങ്കിൽ ഒരു വലിയൊരു ലോകമാണിത്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് സാധനങ്ങൾ ഇപ്പം എന്തൊക്കെയുള്ളത്
ഇതിലല്ല, ഈ ദുനിയാവിൽ കിട്ടണ എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും നമ്മളടുത്ത് തൈകൾ.
ഇതിലുണ്ട്?
ആ പിന്നെ തെങ്ങ്, കവുങ്ങ്, ജാതി, പ്ലാവ്, എല്ലാ ഐറ്റംസും നമ്മളടുത്തുണ്ട്.
ഇത് നിങ്ങളെ വരെ തന്നെ വേണം കൊടുക്കേണ്ടത്.
അത് ചെറിയ പൈസ ഒക്കെ നമ്മൾ കൊടുക്കണേ.
അല്ല അത് ആളുകൾ പറയണ്ടേ.
ആ
എന്തായാലും ഇതിൽ വന്ന് പറയണം എന്താ നിങ്ങൾ ഇതൊക്കെ പാടെ കാണിച്ചു ഇങ്ങോട്ട് നോക്കണം. നിങ്ങൾ എത്രങ്ങോനും സംഭവങ്ങൾ അറിയാം ഇങ്ങോട്ട് കണി ഇതൊക്കെ പാടെ കാണിച്ചു തരാം. ഇവിടെ വരെ തന്നെ വേണം നിങ്ങൾ. നമ്മുടെ mambzha karuvarakundu നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ഇങ്ങോട്ട് പോരുക. അതുപോലെ തന്നെ തുവ്വൂരിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് പോരുക. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നമ്മുടെ തുവ്വൂർ പഞ്ചായത്തിൽ mambzha എന്ന് പറയുന്ന ഗ്രീൻ വാലി എന്നുള്ള ഒരു ഷോപ്പാണിത്.
റോഡ് സൈഡ് ഗ്രീൻ വാലി.
ഒരു ഫ്രൂട്ട്സ് കടയാണിത്, ഒരു നഴ്സറിയാണിത്. സംഭവം കാണാൻ മാത്രമുണ്ട്.
പിന്നെ നമുക്ക് കുറ്റിക്കുരുമുളകിൻ്റെ ഇത് കാണാം, കായ്ച്ചിരിക്കണ ബഡ് ചെയ്ത് തൈ കായ്ച്ചതാണിത്, കണ്ടില്ലേ?
കുറ്റിക്കുരുമുളക് അതിപ്പോൾ വട്ടി ആ ആ
കൊല്ലം കൊല്ലമായിട്ട് വരുന്ന ഒരു ഇനാണ്. ഇതൊരു ഇനാണ് പേപ്പർ തെക്കൻ എന്ന് പറയും.
പേപ്പർ തെക്കൻ. ആ ആ ഇതെങ്ങനെ ഇങ്ങനെ കൂടി വരുന്നത്?
തെക്കന്, അത് കുരുമുളക് തെക്കന്. ഇതിങ്ങനെ ഒരു ഐറ്റാണ്. ഇത് ആയിരം മണി വരുന്ന അവർ ആഘോഷപ്പെടുന്നത്.
ആ ആ ആയിരം മണി ഒരു കൊലയിൽ പടച്ച റബ്ബേ.
ആയിരം മണി ഒരു കൊലയിൽ, ഒരു കൊലയിൽ.
അപ്പോൾ ശരിക്കും ഒരു കുടിയിലൊക്കെ ഉണ്ടെങ്കിൽ
ആ, ഇതാണ് അതിൻ്റെ ചെറിയ തൈകളൊക്കെ.
ഇങ്ങനെ വരുന്നില്ലേ?
ഇതൊക്കെ നൂറ്റമ്പത് റുപ്യ.
നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
പിന്നെ അതൊക്കെ തന്നെ.
ഇതൊക്കെ അതന്നെ.
ഇത് ഇത് വേറെ ഇനം.
ആ അതാ ഇതാണ് കുരുമുളക്. ആ അതേതാ?
ഇത് പന്നിയൂരിൽ പെട്ടാണ്.
എന്താണ്?
പന്നിയൂർ വൺ എന്ന് പറയും.
പന്നിയൂർ വൺ. ആ ഇത് ആ അത് നല്ല നീളമുണ്ടല്ലേ?
ഇത് നല്ല നല്ല അതൊക്കെ ഉണ്ടല്ലേ.
ശരി, ശരിക്കും നമ്മൾ ഈ മൂന്ന് സെൻറ്റ് പേരല്ലോർക്കൊക്കെ ശരിക്കും ഒരു രണ്ട് മൂന്നാല് സാധനം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ആ അതാ പറഞ്ഞത് പെരയ്ക്ക് നമുക്ക് ആവശ്യത്തിന്.
അത് എന്നും കായുണ്ടാവുമേ. ആ ടെറസിൻ്റെ മുകളിൽ അത് വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും.
ഇതെന്താ
പൈപ്പ് ഞാവലിനെ വെള്ളം എന്നിട്ട് ഞാ ഞാവൽപ്പഴാണേ.
ഇതെന്താ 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 ഇങ്ങനെ
ഇത് വൈറ്റാണ്. വെള്ളം ഒന്ന് കഴിച്ചു നോക്കിയേ.
പൂത്തതാ?
അയ്യാ വൈറ്റാണ് കഴിച്ചത് മധുരം.
എന്തായാലേ തിന്നു നോക്കണല്ലോ. നിങ്ങളൊന്നുണ്ടോ?
അതെ അതെ. ഞാൻ kunjuty അഭിപ്രായം പറഞ്ഞാൽ മതി.
ഞാൻ വെള്ള ഞാവള് നല്ല രസമുള്ള സാധനം.
വെള്ളം ഞാൻ
ഇത് കണ്ടാൽ ഒരു വെള്ള കളറായിട്ട് വരുന്നത് അല്ലേ? ഇത് ഇത്ര വലിപ്പം ഉണ്ടാവുള്ളൂ,
വെള്ളം അല്ല കുറച്ചുകൂടെ കൊല്ലു പോകും.
വലുതാവൂലേ? എന്തായാലും സംഭവം അടിപൊളിയായിട്ടില്ലേ? ഇനി എന്തെങ്കിലും തിന്നാണ്ടോ?
ഇനി നമുക്ക് മരം മുന്തിരി നിന്നാ
മരമുന്തിരിയോ തിന്നുക? ഇനി മരമുന്തിരി കൊടുത്തു. മരമുന്തിരി
ഇതാണ് മരം മുന്തിരി. ഇതാണ് കായ്ക്കുന്നത് പഴുത്തേക്കുന്നുണ്ടല്ലേ.
മരമുന്തിരി പഠിച്ചാണ്.
ഇതാണ് അങ്ങനെ നടത്തി നോക്കാം. അല്ല ഒന്നുകൂടി പറിക്കണം, കുറച്ച് ഗിരണ്ട കളറാവും ഇത്.
ഇതോ?
ആ കഴിച്ചു നോക്ക്.
ആ ഇത് മധുരം ഉണ്ടാവോ?
ആ മുന്തിരിങ്ങനെ മുന്തിരി
നോക്കുക. മുന്തി ലൈവായിട്ടല്ലേ സംഭവം. നമ്മളത് എഡിറ്റിങ്ങോ കൂടിയിട്ട് വേണമെങ്കിൽ നേരെ ക്യാമറ തിരിച്ചു.
ഇതൊന്നും ആർക്കും അറിയില്ല കുഞ്ഞുട്ടിയെ, നമ്മളെ സാധാരണക്കാർക്ക് ഇത് അറിയില്ല.
നല്ല മധുരം ഉണ്ടല്ലോ.
മുന്തിരിങ്ങനെ
മുന്തിരി തന്നെ സാധനമല്ലേ?
ഈ കുരു കളയണ്ട, അത് കൊണ്ട് കുഴിച്ചു വിടുക, കടിച്ച് കളയണ്ട. എനിക്കൊരു മൂന്ന് കൊല്ലം കൊണ്ട് ഇത് കായുണ്ടാവും.
ഇതിനെ കുരുവോ തന്നെ? മരമുന്തിരി അടിപൊളി. ഇനി എന്തെങ്കിലും തിന്നാണ്ടോ?
ഇത് അമ്പായങ്ങ എന്താ സ്വീറ്റ് ലൂബി ഉണ്ട്,
അമ്പായങ്ങച്ച് വേണ്ട. ആ ഇങ്ങനെ ഓരോന്ന് തിന്നാ.
ചാമ്പുണ്ട്.
അതാ കുഴി ഇറങ്ങിപ്പോയി. അപ്പം നമ്മളെല്ലാ കാര്യങ്ങളും കണ്ടു, വഡ്ഡിങ് കണ്ടു, മൊത്തത്തിലൊരു വീഡിയോ കണ്ടു, ഞാൻ തിന്നണതും കണ്ടു, ഒരു കുരു ഇറങ്ങിപ്പോയി. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ആ ജനുവരിയിൽ ഇട്ട ആ നറുക്കടപ്പ് കിടക്കാം. നമ്മളെ നറുക്കടപ്പൊന്ന് കാണാം നമുക്ക് ആദ്യം.
ആ അടുത്ത് Okay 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 okay.
ഓക്കെ, തിരിച്ച് തിരിച്ചു. ഓക്കെ ഓക്കെ, പത്തെണ്ണായില്ലേ?
അപ്പോൾ നറുക്കെടുപ്പുണ്ട്. നിങ്ങൾ പത്ത് നമ്പർ നറുക്കെടുത്തു. ആ പത്ത് നമ്പറിൽ അന്ന് നമ്മൾ വീഡിയോ ഇട്ടോ പറഞ്ഞിരുന്നു. പിന്നെ എ- ആ- എത്ര റുപ്യേൻ്റെ സാധനം കൊടുക്കാറ്?
ആയിരം റുപ്യൻ്റെ സാധനം ഷെയർ ചെയ്യുന്നവർക്ക്
ആയിരം ഷെയർ ചെയ്യുന്നവർക്ക് ആയിരം റുപ്യേൻ്റെ സാധനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വല്ലാതെ വൈകാതെ എത്ര മാസം, ഒരു ആ ഒരു മാസത്തിനുള്ളിൽ ഈ കാണുന്ന നമ്പർ, ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം ഇവിടെ വന്ന് മേടിച്ചു കൊണ്ടാ.
ഒരു മാസത്തിനുള്ളിൽ ബന്ധപ്പെടുക.
ബാക്കിയുള്ള എന്ത് വിവരം അറിയണമെങ്കിൽ ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്തോട്ടോ അല്ലേ? അപ്പോൾ മാക്സിമം ആളുകൾക്ക് അതേമാതിരി ഷെയർ ചെയ്ത ആളുകൾ ലക്ഷങ്ങൾ ഫേസ്ബുക്കിലൊക്കെ വ്യൂസ് പോയതാണ്. അതേമാതിരി നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇതിൽ ഒരുപാട് ആൾക്കാർ ഇട്ട ആളുകളാണ്. പത്ത് എത്ര ആളുകൾ പങ്കെടുത്തു?
ഇതിലൊരു എൺപതോളം ആൾക്കാർ ഫോൺ നമ്പർ അവർ അത്രേ കിട്ടുള്ളൂ.
എൺപതോളം ആളുകൾ അന്ന് കിട്ടിയതുള്ളൂ അല്ലേ?
ഫോൺ നമ്പർ. ആ.
പിന്നെന്തൊക്കെ കാട്ടി എന്തായാലും പത്തൊമ്പതോളം ആൾക്കാർ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കും.